മനുഷ്യൻ്റെ ഒരവസ്ഥ എന്തെന്നാൽ മനുഷ്യൻ ചിന്തിക്കൂല. മനുഷ്യൻ ഇപ്പം എല്ലാവരും പറയുന്നത് nashtam വരുന്നു, nashtam വരുന്നു എന്നാണ്. എന്തിനാണ് ഈ nashtam എന്ന് പറയുന്നത്? എല്ലാവരും ഇപ്പം പറയുന്നത് nashtam വന്നു, nashtam വന്നു, പ്രളയമുണ്ടായി, nashtam വന്നു, ഇനിയിപ്പോൾ വീണ്ടും മഴ പെയ്യുന്നു, ബോംബെയിൽ രണ്ടാമത്തെ വെള്ളപ്പൊക്കം വരുന്നു, അപ്പം ഇനി എന്തൊക്കെ നഷ്ടമുണ്ടാവുമോ ആവോ എന്നൊക്കെയാണ് ഇപ്പം പറയുന്നത്. ആയിക്കോട്ടെ, അവിടെ നിന്നാണ് ചിന്തിക്കുക നമുക്ക്. എന്തിനാണ് ഈ nashtam എന്ന് പറയുക? എന്തിനാ nashtam എന്ന് പറയുക? എന്താ nashtam എന്ന് പറയുക? ക്യാപിറ്റലിൻ്റെ കമ്മി, ക്യാപിറ്റലിൽ കമ്മി അനുഭവപ്പെടുമ്പോഴാണ് നഷ്ടമാവുക, അല്ലെങ്കിൽ ലാഭമില്ല എന്നേ പറയാൻ പറ്റുള്ളൂ. അങ്ങനെ തന്നെയല്ലേ പറയേ? നിങ്ങളെന്താ പാലോളിക്കാരെ മിണ്ടാതിരിക്കണത്? പറയ്. മൂലധനത്തിൽ കുറവ് വന്നാലാണ് എന്ത് പറയുക? nashtam എന്ന് പറയാ. 50,000 റുപ്യക്ക് കച്ചവടം തുടങ്ങി, ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ 50,000 ബാക്കിയുണ്ടെങ്കിൽ nashtam എന്ന് പറയില്ല. പറയോ? പറയും മനുഷ്യന്മാരെ. 49,500 ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ കണക്കൂട്ടി നോക്കുമ്പോൾ ആകെ ഉള്ളത്, അപ്പം nashtam എന്ന് പറയും. എത്ര ഉണ്ട് nashtam? 500. അങ്ങനെ തന്നെയല്ലേ പറയാ? പറയും മനുഷ്യന്മാര്. ആ, അപ്പൊ ഇപ്പൊ എല്ലാവരും പറയാണ്, പത്രങ്ങൾ എഴുതാണ്, വാളുകൾ, നാടകങ്ങൾ, ഇതൊക്കെ പറയുന്ന nashtam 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 എന്നാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? ഇതാണ് ആദ്യം നമ്മൾ നിർത്തേണ്ടത്. nashtam എന്ന് പറയുമ്പോൾ നമുക്കൊരു ക്യാപിറ്റൽ ഉണ്ട് എന്ന് നമ്മൾ സമ്മതിക്കേണ്ടി വരികയാണ്. അത് ഏറ്റവും വലിയ വിഡ്ഢിത്തരാണ്. നമുക്ക് ക്യാപിറ്റൽ തന്നെ ഇല്ലെങ്കിൽ പിന്നെ nashtam എവിടെയാണ്? നമ്മുടെ ക്യാപിറ്റൽ ലാ ഹൗല വലാ ഖുവത ഇല്ല, ഒന്നുമില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. ഒന്നുമില്ലാത്തൊരാൾക്ക് നഷ്ടമുണ്ടോ? നിങ്ങൾക്ക് പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? ഒന്നുമില്ല. സ്വർഗത്തിലെ ഏറ്റവും വലിയ നിധി എന്ന് പറഞ്ഞാൽ, സ്വർഗത്തിലെ ഏറ്റവും വലിയ നിധി അലാ അദുല്ലുക്കും അലാ കൻസിൻ മിൻ കുനൂസിൽ ജന്ന, സ്വർഗത്തിലെ ഏറ്റവും വലിയ നിധി ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ എന്ന് പുണ്യ റസൂൽ. അപ്പോൾ സ്വഹാബികൾ പറഞ്ഞു, ബലാ യാ റസൂലല്ലാഹ് എന്ന് പറഞ്ഞേരി നബി, എന്താണ് ഈ സ്വർഗത്തിലെ ഏറ്റവും വലിയ നിധി? ഫഖാല നബിയു സല്ലല്ലാഹു, ഈ ഹദീസ് ബുഖാരിയിലുണ്ട്, മുസ്ലിമിലുണ്ട്. അപ്പോൾ ഹബീബായ നബി പറഞ്ഞു, ഖൂലു ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ഒന്നിനും ശക്തിയില്ല, ഒന്നിനും കഴിവുമില്ല, ആരല്ലാതെ, ആർക്കല്ലാതെ, ഒന്നും കയ്യിലില്ല, ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. നമ്മളവസ്ഥ എന്താ? നമുക്കൊന്നുമില്ല. നമ്മൾ ചിന്തയിൽ വളരെ വലിയ അപാകതകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മളെ ഈമാൻ്റെ പ്രശ്നവും. നിസ്കരിച്ചിട്ട് കാര്യമില്ല ഈമാനില്ലാതെ, നോമ്പോറ്റിട്ട് കാര്യമില്ല ഈമാനില്ലാതെ, ദിക്ർ ചൊല്ലിയിട്ട് കാര്യമില്ല ഈമാനില്ലാതെ. ഈമാൻ എന്നാൽ നിസ്കാരമല്ല ദിക്റുമല്ല, അതൊരു കാഴ്ചപ്പാടാണ്. മനസ്സിലായില്ല? ഒരു നിലപാടും കാഴ്ചപ്പാടിനുമാണ് എന്ത് പറയുക? ഈമാൻ. അതാണ് ഈമാൻ. മനസ്സിലായില്ല? ഈമാൻ നിസ്കാരമല്ല, ഈമാൻ നിസ്കാരമല്ല. നിസ്കാരത്തെക്കുറിച്ച് ഖുർആനിലെ ലാസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ഫവൈലുൽ മുസല്ലീൻ, പല നിസ്കാരക്കാർക്കും നരകമാണെന്നാണ്. The last statement in Quran, last statement നിസ്കാരത്തെ പറ്റിയ ഖുർആനിലെ ലാസ്റ്റ് സ്റ്റേറ്റ്മെന്റ്. പിന്നെ നിസ്കാരത്തെ പറ്റി ഖുർആനിലെ സംസാരമില്ല, ലാസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ആണ്. റഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ ഫദാലികല്ലദീ യദ്ഉൽ യതീം വലാ യഹുല്ലു അലാ തുആമിൽ മിസ്കീൻ ഫവൈലുൽ ലിൽ മുസല്ലീൻ. കഴിഞ്ഞു. ഇനി നിസ്കാരത്തെ പറ്റി ആയത്തില്ല. ഇനി അതിൻ്റെ താഴെ ഇന്നാ അഅ്തൈനാക്കൽ കൗസർ ഫസല്ലി, അത് സാധാരണ നിസ്കാരമല്ല, ബലിപെരുന്നാൾ നിസ്കാരമാണ്. സാധാരണ നിസ്കാരത്തിലെ ലാസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ഫവൈലുല്ലിൽ മുസല്ലീൻ, നിസ്കരിക്കുന്ന പലർക്കും നരകമാണെന്നാണ്. എന്തുകൊണ്ടാണ് നരകം? ഈമാനില്ലാ നിസ്കരിച്ചു. അപ്പൊ ഈമാൻ എന്താ? ഈമാൻ ഒരു കർമ്മല്ല, ഈമാൻ ഒരു നിലപാടാണ്, ഈമാൻ ഒരു കാഴ്ചപ്പാടാണ്. മഴ പെയ്തപ്പോൾ പുണ്യ റസൂൽ പറഞ്ഞു, ഉറക്കെ പറ, പുണ്യ റസൂൽ. മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ പുണ്യ റസൂൽ പറഞ്ഞു, ഹുദൈബിയയിൽ മഴ പെയ്തു, പുണ്യ റസൂലും സ്വഹാബികളും അവിടെ നിൽക്കുകയാണ്. അപ്പോൾ പുണ്യ റസൂൽ പറഞ്ഞു, മഴ പെയ്ത് പിറ്റേന്ന് രാവിലെ ആ നനുത്ത കാറ്റുള്ള പ്രഭാതത്തിൽ പുണ്യ റസൂൽ പറഞ്ഞു, അസ്ബഹ മുഅ്മിനും ബില്ലാഹി വ കാഫിറും ബില്ലാഹ്. ഇന്നത്തെ പ്രഭാതത്തിൽ കുറച്ചാളുകൾ മുഅ്മിനായി എണീറ്റു, കുറച്ചാളുകൾ കാഫിറായി എണീറ്റു എന്ന് പുണ്യ റസൂൽ. അപ്പൊ എന്താ നബി അങ്ങനെ പറഞ്ഞ ഞങ്ങൾക്ക് മനസ്സിലായില്ല എന്ന്. അപ്പോൾ പറഞ്ഞു, മുതിർനാ ബി ഫദ്ലില്ലാ, അള്ളാന്റെ ഫദ്ല് കൊണ്ട് മഴ കിട്ടി എന്നൊരാൾ പറഞ്ഞാൽ മുഅ്മിനും ബില്ലാ, അവൻ മുഅ്മിനാണ്. മുതിർനാ ബി നൗഇക്കഥ, ഇന്നാലിന്ന നക്ഷത്രം, ഇന്നാലിന്ന ഞാറ്റുവേലയുടെ സമയമാണ്. ഈ ഞാറ്റുവേലയിൽ ഒരു മഴ പഴയകാലത്തെ പറ ഉള്ളതാണ് എന്ന് പറഞ്ഞാൽ കാഫിറും ബില്ല, അവൻ കാഫിറുമാണെന്ന് മുഹമ്മദ് മുസ്തഫ. എന്നാൽ രണ്ടാൾക്കും മഴ കിട്ടി എന്നുള്ളത് സത്യമാണ്, രണ്ടാൾക്കും മഴയുടെ കാറ്റനുഭവിക്കുന്നുള്ളത് സത്യമാണ്, രണ്ടാളും കുളിരാണ് എന്നതും സത്യമാണ്. മനസ്സിലായില്ല? രണ്ടാൾക്കും ഒരേ സമയം എന്തുണ്ട്? മഴ ഉണ്ട്, കുളിരുന്നുണ്ട്, ഒക്കെയുണ്ട്. പക്ഷെ അതിൽ ഒരാൾ മുഅ്മിനാണ്, ഒരാൾ കാഫിറാണ്. എന്തുകൊണ്ട്? മഴ കൊണ്ട്. മഴയെപ്പറ്റി രണ്ടാളുടെയും കാഴ്ചപ്പാട് രണ്ടായി. ചിലർ പറഞ്ഞു അള്ളാന്റെ ഫദ്ല് കൊണ്ട് മഴ കിട്ടി, അവർ മുഅ്മിനാണ്. ഇതൊരു പ്രത്യേക ഞാറ്റുവേലയാണ്. ഈ ഞാറ്റുവേലയിൽ പണ്ട് പണ്ടേ ഒരു മഴ കിട്ടാറുണ്ടെന്ന് പറഞ്ഞാൽ കാഫിറാണ്. പറഞ്ഞത് മനസ്സിലായില്ല. ഇവിടെ ഇപ്പൊ എന്താണ് ഈ കാഫിർ മുഅ്മിന്റെ വ്യത്യാസം? കാഴ്ചപ്പാട്. അല്ല എന്താ? അല്ലാതെന്താ? ഈമാൻ എന്ന് പറഞ്ഞാൽ അതൊരു കാഴ്ചപ്പാടാണ്. അവിടെയാണ് നമ്മൾ വിജയിക്കേണ്ടത്. എന്നാൽ അവിടെ നമ്മൾ പൊട്ടുകയാണ്, അവിടെ നമ്മൾ പരാജയപ്പെടുകയാണ്. ഇനി ഒരു പ്രളയം കൂടി വന്നു എന്ന് സങ്കല്പിക്കുക, എന്നാൽ തന്നെ എന്താ? എന്നാ എന്താ? പിന്നൊരു പ്രളയം വന്നു നോക്കി, എന്നാലെന്താ? പിന്നൊരു പ്രളയം കൂടി വന്നു നോക്കാം, എന്നാലെന്താ? പ്രളയത്തിൽ നമ്മളൊക്കെ മരിച്ചു നോക്കുക, എന്നാലെന്താ? അല്ല, എന്നാൽ എന്താണ്? എന്താണ്? എന്ത് വരാനാണ്? മൂന്ന് കാര്യത്തിനാണ് ഈമാൻ എന്ന് പറയാം. അക്കാദമിക്കൽ ഈമാൻ അല്ല. അക്കാദമിക്കൽ ഈമാൻ എന്ന് പറഞ്ഞാൽ 6 കാര്യം പഠിക്കലാണ്. എന്നിട്ട് എഴുതിയാൽ പരീക്ഷയിൽ ജയിക്കും. അതുകൊണ്ട് ഈമാൻ ഉണ്ടാവില്ല. നിങ്ങൾ എൻ്റെ കൂടെ ഇല്ല. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? പറഞ്ഞത് മനസ്സിലായോ? ചിന്തിക്ക്. അക്കാദമിക്കൽ ഈമാനും ഈമാനും തമ്മിൽ വ്യത്യാസമുണ്ട്. അക്കാദമിക്കൽ ഈമാൻ എന്നാൽ പരീക്ഷ എഴുതുന്ന ഈമാൻ. ഈമാൻ കാര്യം എന്ത്, ഈമാൻ കാര്യം എത്ര എന്ന് ചോദിച്ചാൽ പരീക്ഷ എഴുതാം. അതിനാണ് അക്കാദമിക്കൽ ഈമാൻ എന്ന് പറയാം. എന്നാൽ ഈമാൻ എന്താണ്? ഈമാൻ മൂന്ന് കാര്യമാണ്. ഏതൊക്കെ മൂന്ന് കാര്യം?
അസ്സബ്റു വശുക്രു വറിളാ.